ഒരു 6 മില്യൺ വർഷം മുന്നേ എന്തായിരിക്കും സിനേറിയോ എന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്നാൽ പോരാ, because പ്രെഡേറ്റേഴ്സാണ് കംപ്ലീറ്റ് മുഴുവൻ. അന്ന് ഇവിടെ ഡോമിനൻ്റായി നിൽക്കുന്നത് വൈൽഡ് ആനിമൽസൊക്കെ ആയിരിക്കാം, കറക്റ്റ് അല്ലേ? അപ്പോൾ അവിടെ കോപ്പറേഷൻ ആവശ്യമാണ്. ഹ്യൂമൻസിന് സർവൈവ് ചെയ്യണമെങ്കിൽ ഒരുപാട് പേര് ഒരുമിച്ച് പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ അവിടെ സർവൈവൽ ഉള്ളൂ. അങ്ങനെയാണ് ഈ മനസാക്ഷി എന്ന് പറയുന്നത് ബിൽഡ് ആവുന്നത്. ഒരു ഗ്രൂപ്പിൽ എങ്ങനെ വർക്ക് ചെയ്യാം, ഒരാളെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യാം, ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് എൻ്റെ ഗ്രൂപ്പിനത് ഫേവർ ആവുക, ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് എൻ്റെ ഗ്രൂപ്പിനത് മോശമാവുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യൻ ചിന്തിക്കുമ്പോഴാണ് മനസാക്ഷിയുടെ വിത്തുകൾ അവിടെ ഉണ്ടാവുന്നത്. സർവൈവലിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യത്തിൽ നിന്നാണ് മനസാക്ഷി ഉടലെടുക്കുന്നത്. അല്ലാതെ ഇത് നീ പറഞ്ഞതുപോലെ റിലീജിയൻസ് അതിനെ ആൾട്ടർ ചെയ്തിട്ടുണ്ടായിരിക്കാം.
അതെ അതെ.
ആ കറണ്ട് സിറ്റുവേഷനിൽ സർവൈവലിന് എന്താണോ വേണ്ടത് അതിനു വേണ്ടി ആ റിലീജിയൻ അതിനെ ആൾട്ടർ ചെയ്ത് മോഡിഫൈ ചെയ്തിട്ടുണ്ടാവാം.
അതെ അതെ.
പക്ഷേ ഏറ്റവും ആദ്യം മനുഷ്യൻ്റെ കോഗ്നിറ്റീവ് സ്കില്ലായി, മനുഷ്യൻ്റെ കൊഗ്നിറ്റീവ് ഫീലിംഗ് ആയിട്ട് ഈ മനസാക്ഷി കയറി വന്നത് സർവൈവലിൻ്റെ ഭാഗമായിട്ടാണ്.